Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദിവസവേത് സമയവേത് എങ്ങനെ ഇരുട്ടുന്നു എങ്ങനെ വെളുക്കുന്നു ഇതൊന്നും തിരിച്ചറിയാതെ മുറിയിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന നമ്മുടെ ടീച്ചറമ്മയെ തേടി ദേ വീണ്ടും കല്ല് വന്നിരിക്കുന്നു. കല്ല് വന്ന് വാതിൽ ലോക്ക് ചെയ്ത സമയത്ത് നമ്മുടെ ടീച്ചർമ്മ തുറന്നു. അപ്പോൾ കല്ലുവിനെ കണ്ടപ്പോഴേക്കും പെട്ടെന്ന് ഭയങ്കര സന്തോഷമായി. നിനക്കിന്ന് സ്കൂളിലൊന്നും പോകണ്ടേടി എന്നങ്ങനെ ടീച്ചറമ്മ ചോദിക്കും. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ അല്ലേ എന്ന് കല്ല് ചോദിക്കാം. അപ്പോൾ ഓ അതല്ലേ, ഏത് ദിവസമാണെന്നോ എന്താണെന്നോ ഏതാണെന്നൊന്നും അറിയില്ല എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ഒരു വാച്ചും അല്ലെങ്കിൽ ഒരു കലണ്ടറും ഞാൻ കൊണ്ടുതരാം, അപ്പോൾ സമയവും ഡേറ്റും ഒക്കെ അറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ആണെങ്കിൽ ടീച്ചറമ്മയ്ക്ക് കട്ട സപ്പോർട്ടായിട്ടാണ് നമ്മുടെ കല്ലു ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ കല്ലു ആണെങ്കിൽ ടീച്ചറമ്മയായിട്ട് ഇങ്ങനെ വിശേഷം പറയുന്നു, വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ പിന്നെ വീണയുടെ കല്യാണത്തെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ പറയണു. പിന്നെ അവരമ്മ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കല്ലു ഇങ്ങനെ ടീച്ചറമ്മയോട് പറയുക കേട്ടോ. വീട്ടിലെ ഇപ്പോഴത്തെ ദിനചര്യ എന്താണെന്നൊക്കെ കല്ലു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ അമ്മമ്മയ്ക്ക് ഇനി ഒത്തിരി നാൾ ഇവിടെ ഇങ്ങനെ നിൽക്കേണ്ടി വരില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ സ്വർണത്തിൻ്റെ കാര്യങ്ങളും കല്ലുവിനോട്, അതായത് കുഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള സ്വർണ്ണങ്ങൾ ഒരു ലോക്കറിലും കൊണ്ടുവച്ചിട്ടില്ല, അതെല്ലാം വീട്ടിൽ തന്നെ ഇരുന്നേന്നുള്ള കാര്യങ്ങളൊക്കെ കല്ലുവിനോട് നമ്മുടെ ടീച്ചർമ്മ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഇങ്ങനെ ഇവർ റിമൈൻഡ് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുറത്ത് പെട്ടെന്നൊരു വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ വണ്ടിയുടെ ശബ്ദം കേട്ടപ്പോഴത്തേക്കും പെട്ടെന്ന് ടീച്ചർമ്മ ജനലിലൂടെ നോക്കിയപ്പോൾ കാണുന്നത് എന്താ, നമ്മുടെ മഹേഷ്. മഹേഷിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ടീച്ചറിൻ്റെ ഉള്ളിൽ ആദ്യമായി. ആരാ ആരാ വന്നേന്ന് ചോദിച്ചു കല്ലു. അപ്പോൾ മഹേഷ വന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കൊച്ചിനും ഭയങ്കര പേടിയായി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കും. ഇനി എന്താ ചെയ്യുന്നത്, മോളെന്നാ പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു നമ്മുടെ അമ്മ. അത് കേട്ടപ്പോൾ ഞാൻ ഇവിടുന്ന് ഇപ്പോൾ പോയാൽ ശരിയാവില്ല മാമ, പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ മാമൻ എന്നെ കണ്ടുപിടിച്ചാലോ, അതുകൊണ്ട് ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഓർത്തുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പോൾ ഇവിടെ മോളെ കണ്ടു കഴിഞ്ഞാൽ എല്ലാ കഥയും കഴിയും, മോള് എന്താന്ന് ചെയ്യണേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ടീച്ചറും ഭയങ്കര ടെൻഷൻ. അപ്പോഴേക്കും കല്ലു പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യും, ഞാൻ ഈ കട്ടിലിൻ്റെ അടിയിലേക്ക് കയറി കിടക്കാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഉന്തി തള്ളി എന്നിട്ട് ആ കട്ടിലിൻ്റെ അടിയിലേക്ക് അതിനെ ടീച്ചറമ്മയും കയറ്റി. അങ്ങനെ കൊച്ചുമോളും അമ്മാമ്മയും കൂടി ഇങ്ങനെ ആ ഒരു ഇതൊക്കെ ചെയ്ത് അങ്ങനെ ഇരിക്കുക. എന്നിട്ട് ടീച്ചറമ്മയാണെങ്കിൽ ഭയങ്കരമായിട്ട് വേർപ്പൊക്കെ തുടച്ച് ഒന്നുമല്ല കൂളായിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് മഹേഷ് വന്ന വഴി നേരെ മുറിയിലേക്ക് വന്ന് കയറുന്നത്. മുറിയിലേക്ക് വന്ന് കയറി ലോക്ക് ചെയ്തു. അപ്പോഴേക്കും അമ്മ ചെന്ന് വാതിൽ തുറന്നു. അപ്പോൾ അമ്മയുടെ മുഖത്തെ പരിഭ്രമമൊക്കെ മഹേഷ് ശ്രദ്ധിച്ചു. ആ സമയത്ത് കയറി വന്നതും അമ്മയുടെ എന്തെടുക്കായിരുന്നെന്ന് ചോദിച്ചു. ഈ മുറിയിൽ ഞാൻ എന്തെടുക്കാനാടാന്ന് ചോദിച്ചേ. ഞാനിതിനകത്ത് എന്തെടുക്കാനാ, എനിക്ക് ചുമ്മാ ഇരിക്കാനല്ലേ പറ്റുള്ളൂ എന്നൊക്കെ ചോദിക്കുക. കല്ലു എവിടെ? കല്ലുവോ? കല്ലു താഴെ അവിടെ എവിടെയെങ്കിലും ഇരുന്ന് പഠിക്കുന്നുണ്ടാവും. ഞാൻ അവിടെയെല്ലാം നോക്കി, കല്ലുവിനെ കണ്ടില്ല. കല്ലു ഇവിടെ ഉണ്ടെന്നാണല്ലോ രാധേച്ചി പറഞ്ഞതെന്ന് ഇവനിങ്ങനെ ഒരു ഇതാക്കി ഇങ്ങനെ അമ്മയോട് പറയാം. ആ സമയത്ത് നീ എന്താ ഒരുമാതിരി പോലീസുകാർ ചോദ്യം ചെയ്യുന്നത് പോലെ എന്നോട് ചോദിക്കുന്നത്? ഈ മുറിക്കകത്ത് കിടക്കുന്ന ഞാൻ കല്ലു എവിടെയാണെന്ന് എങ്ങനെ അറിയാനാണെന്ന് ചോദിച്ചു.
ശരി ശരി എന്നും പറഞ്ഞ് മഹേഷ് ഇങ്ങനെ അമ്മയുടെ മുന്നിൽ ഒരാക്കി ഒരു അതേ അതേ വെക്കലൊക്കെ. അപ്പോൾ ഈ ഒരു സമയം നീ ബേക്കറിയിലൊന്നും പോകുന്നില്ലേ എന്ന് ചോദിച്ചു അമ്മ. ആ, ഞാൻ ബേക്കറിയിൽ നിന്ന് വരുന്ന വരവാ. അല്ല, ഇവിടെ അമ്മ മാത്രം ഉള്ളല്ലോ അല്ലേ? പിന്നെ വേറെ ആരെയും മുറിക്കകത്ത് വരാനാ? ഇവിടെ ഞാനും നീയും രാധയും അല്ലാതെ വേറെ ആരാടാ കയറിയിട്ടുള്ളത് അല്ലെങ്കിൽ കയറുന്നതെന്ന് ഇങ്ങനെ അമ്മ ചോദിക്കുക. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഇതിനകത്തുനിന്നൊന്ന് പുറത്ത് കിടക്കണം. പിന്നെ കുഞ്ഞിയുടെ കല്യാണത്തെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ മഹേഷിനോട് ചോദിച്ചു. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ കല്ലുമോള് പറഞ്ഞതനുസരിച്ച് വീട്ടിലെ അവസ്ഥകളെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ അമ്മ മഹേഷിനോട് ചോദിക്കുമ്പോൾ മഹേഷിന് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. മഹേഷ് അന്നേരം പറഞ്ഞു, ഇപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കല്ലു ഇതെല്ലാം ഈ കട്ടിലിൻ്റെ അടിയിൽ കിടന്ന് കേൾക്കുവാണ് ഈ മഹേഷ് പറയുന്ന കാര്യങ്ങളൊക്കെ. ആ ഒരു സമയത്ത് ഈ വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ ഒരു പരിധി കൂടുതലുണ്ട്. നിങ്ങൾ ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങൾ മാത്രമേ ഇപ്പോൾ ഈ വീട്ടിലെ പ്രശ്നങ്ങളായിട്ട് നിലനിൽക്കുന്നുള്ളൂ. ആ പ്രശ്നങ്ങൾ അങ്ങനെ പരിഹരിക്കാവുന്ന നിങ്ങൾ നോക്ക്, അല്ലാതെ നിങ്ങൾ ചുറ്റിനുമുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ നോക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹേഷ് അമ്മയോട് ദേഷ്യപ്പെടുന്നു. അങ്ങനെ നീ എന്താടാ ഇങ്ങനെ പറയുന്നതെന്ന് അമ്മ ചോദിച്ചു. പിന്നെ ഞാൻ എങ്ങനെ പറയണം, നിങ്ങൾക്ക് വേറെ ഒരു തൊഴിലും ഇല്ലല്ലോ, ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിച്ചും പറഞ്ഞു ഇരിക്കലല്ലേ പണി എന്നൊക്കെ ചോദിച്ചിങ്ങനെ അമ്മയോട് പറയുമ്പോൾ, നേരത്തെ എനിക്ക് ഒരുപാട് ജോലികളുണ്ടായിരുന്നു, എനിക്കൊന്നിനും സമയമുണ്ടായിരുന്നില്ല. അന്ന് പലതും ഞാൻ തിരിച്ചറിയാനും വൈകിപ്പോയി. പക്ഷെ ഇപ്പം എനിക്ക് സമയമുണ്ട്, ഞാനിവിടെ ചുമ്മാ ഇരിക്കുകയല്ലേ. അതുകൊണ്ട് തന്നെ പലരെയും പലരും എങ്ങനെയാണെന്നും പലതും തിരിച്ചറിയാനും എന്നെക്കൊണ്ട് സാധിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ടീച്ചറമ്മ പറയാം, നിങ്ങൾ കുറേ സാധിക്കും, നിങ്ങൾ കുറേ തിരിച്ചറിയും, കാണിച്ച ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് കൂടുതൽ ഡയലോഗൊന്നും നിങ്ങൾ അടിക്കണ്ടെന്നും പറഞ്ഞു മഹേഷ് ഇങ്ങനെ അമ്മയോട് പറയുക. വേണമെങ്കിൽ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇതിനകത്തിരുന്നാൽ നിങ്ങൾക്ക് ഇങ്ങനെയെങ്കിലും ജീവിച്ചു പോകാം, അല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്താകുമെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഭയപ്പെടുത്തി സംസാരിക്കുകയാണ്. ടീച്ചറമ്മയാണെങ്കിലും കുഞ്ഞുന്ന രീതിയിലൊന്നും നിൽക്കുന്നുമില്ല കേട്ടോ. പക്ഷെ ഗതികേട്, ആ ഗതികേടിനെയാണല്ലോ ഇവനൊക്കെ ചൂഷണം ചെയ്യുന്നത്. ആ ഗതികേട് കൊണ്ട് മാത്രം ഇവനൊക്കെ പറയുന്നത് കേട്ട് നമ്മുടെ ടീച്ചറമ്മ അവിടെ നിൽക്കും. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പെട്ടെന്ന് ഇയാളുടെ കയ്യിലിരുന്ന വണ്ടിയുടെ താക്കോല് നിലത്ത് പോയി. അതും കട്ടിലിൻ്റെ തൊട്ട് ചൂട്ടിൽ. കൊച്ചാ കട്ടിലിൻ്റെ അടിയിൽ കിടക്കുകയല്ലേ, ഈ താക്കോലെടുക്കുമ്പോൾ കൊച്ചിനെങ്ങാനും ഇവൻ കണ്ടാൽ ആകെ പൊല്ലാപ്പാവൂലേ. അപ്പോൾ ഈ ഇതിങ്ങനെ പോയി. അപ്പോഴത്തേക്കും കല്ലുവിൻ്റെ ഉള്ളു കിടന്ന് പിടയ്ക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ടീച്ചറമ്മയുടെ ചങ്ക് പിടയ്ക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ ഇവൻ്റെ താക്കോലെടുക്കാനായിട്ട് ഇവൻ കുനിഞ്ഞു. കുനിഞ്ഞപ്പോഴത്തേക്കും ടീച്ചറമ്മ ചാടിയെടുത്ത് അതവന് കൊടുത്തു. ചാടിയെടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവനിങ്ങനെ അമ്മയെ ഇങ്ങനെ അടിമുടി നോക്കുക. അല്ല, ഇനിയിപ്പോൾ ഇവിടെ എൻ്റെ മുറിയിൽ വന്നിട്ട് ഞാൻ നിന്നെ കൊണ്ട് അതുവരെ ചെയ്യിച്ചു എന്ന് പറയണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ അത് നൈസായിട്ട് കൈകാര്യം ചെയ്തു. കല്ലുവിനെ കണ്ടാൽ തീർന്നല്ലോ. ആ ഒരു സമയം സമയാസമയം നിങ്ങൾക്ക് കഴിക്കാനും കുടിക്കാനും ഒക്കെ ഉള്ളത് ഇവിടെ കൊണ്ടുവരും. അപ്പോൾ ദിവസവും സമയവും കാലവും ഒന്നും അറിയില്ല എന്ന് പറയുമ്പോൾ അതൊന്നും അറിഞ്ഞിട്ടും പ്രത്യേകിച്ച് കാര്യമില്ലെന്നാണ് മകൻ അമ്മയോട് പറഞ്ഞത്. അങ്ങനെ തിന്നാനും കുടിക്കാനും ഉള്ളതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കും, അത് കഴിച്ചിട്ട് ഈ മുറിയിൽ തന്നെ അങ്ങ് ഇരുന്നാൽ മതിയെന്നും പറഞ്ഞ് മകൻ അമ്മയെ കുറേ ശാസിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. മകൻ അങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ടീച്ചർ വാതിലങ്ങ് ലോക്ക് ചെയ്തു. വാതിൽ ലോക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കല്ലു അതിലൂടെ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് പതുക്കെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഈ മാമൻ എന്തൊക്കെയാണ് അമ്മമ്മയോട് പറയണേന്ന് ചോദിച്ചു. ആ പറച്ചിലിന് അന്നും മാറ്റമില്ല, ഇന്നും മാറ്റമില്ല, ഇന്ന് കുറച്ചുകൂടി കൂടി, കുറച്ചുകൂടി ധൈര്യമായി അവനൊക്കെ. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ മോളെ എന്ന് ടീച്ചറമ്മ ഇങ്ങനെ പറയാം. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ കല്ലുവിന് ഭയങ്കര സങ്കടം. അപ്പോഴത്തേക്കും ടീച്ചറമ്മ പറഞ്ഞു, മോളിനി ഇവിടെ ഇരിക്കണ്ട, വേഗം ഒന്ന് പോയിക്കോ, നീ ഇനിയിപ്പം രാധയോ അല്ലെങ്കിൽ അവനോ എങ്ങാനും പിന്നീട് വന്നു കഴിഞ്ഞാൽ അതാകെ പ്രശ്നമാകും, മോള് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കല്ലുവിനെ പറഞ്ഞു വിടും. അപ്പോൾ കല്ലു ഇങ്ങനെ പതുക്കെ വാതിൽ, ആദ്യം ടീച്ചർ വാതിൽ തുറന്ന് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി പതുക്കെ വാതിൽ തുറന്ന് കല്ലുവിനെ ഇറക്കി വിട്ടു. കല്ലുവാണ് തിരിഞ്ഞു നോക്കി ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് മകൻ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ച് അമ്മ ഇങ്ങനെ വിഷമിച്ച റൂമിലിരിക്കുക. പക്ഷേ കല്ലു ആണെങ്കിൽ ഓടി റൂമിലേക്കാണ് പോയത്, അവിടെ ചെന്നിരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മഹേഷ് വന്ന് നോക്കിയപ്പോൾ കൊച്ചിനെ കണ്ടു. നീ ഇതെവിടെ പോയതായിരുന്നു കല്ലു എന്ന് ചോദിച്ചു. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, ഞാനിവിടെ ആദ്യം വന്ന് നോക്കിയപ്പോൾ കണ്ടില്ലല്ലോ. ഞാനിവിടെ ഉണ്ടായിരുന്നു, മാമൻ ശ്രദ്ധിക്കാത്തതായിരിക്കും എന്ന് കല്ലു പറയാം. ശരി ശരിയെന്നും പറഞ്ഞ് കൊച്ചിനോടും കുറേ ചോദ്യം ചെയ്യലും കഴിഞ്ഞിട്ട് ഇവൻ അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോൾ തൊട്ട് നമ്മുടെ കല്ലുവിന് ഭയങ്കര ദേഷ്യമായിട്ടോ. കല്ലുവിന് ഭയങ്കര ദേഷ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യം. കാരണം സ്വന്തം അമ്മയോട് കാണിക്കുന്ന ഈ ക്രൂരതയൊക്കെ ആ കൊച്ചിൻ്റെ മനസ്സിലുണ്ടല്ലോ. അപ്പോൾ പിന്നെ ആ കൊച്ചിന് ടീച്ചറമ്മയോട് വലിയ കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കല്ലു ഭയങ്കരമായിട്ട് ഇങ്ങനെ ചിന്തിക്കുക. അതിനുശേഷമാണ് കല്ലുവിൻ്റെ മനസ്സിലേക്ക് ഒരു ബോധം ഉദിക്കുന്നത്. കാരണം ആ സ്വർണത്തിൻ്റെ കാര്യത്തിലെങ്കിലും ഒരു വ്യക്തത വരുത്തണം, ആ സ്വർണം എങ്ങനെ ഏത് വഴിക്ക് പോയി എന്ന് കണ്ടെത്തണം എന്നുള്ള ആ ഒരു ഇതിൽ കൊച്ചിങ്ങനെ ചിന്തിക്കുക. അങ്ങനെ ആ ഒരു ഇതിൽ നമ്മുടെ കല്ലു എന്ത് ചെയ്തു, അവിടെ ഇരുന്ന് ഒരു ലെറ്റർ എഴുതാനായിട്ട് തീരുമാനിച്ചു. എന്നിട്ട് പേനയും പേപ്പറും എടുത്തിട്ട് ഈ ലെറ്ററിനകത്തേക്ക് ഈ ടീച്ചറമ്മ എഴുതുന്ന രീതിയിൽ തന്നെ എഴുതുവാണ്. സ്വർണം വീട്ടിലെ അലമാരിയിൽ തന്നെയാണുള്ളതെന്നും അത് എവിടെയും മാറ്റി വെച്ചിട്ടില്ല എന്നും അത് വീട്ടിൽ തന്നെ ഉണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞ് കൊച്ച് ശരിക്കും അങ്ങോട്ട് വിവരങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അങ്ങ് എഴുതിയിട്ട് ആരും അറിയാതെ ഈ ചെവി അറിയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അത് കൊണ്ടുപോയി പോസ്റ്റ് ഓഫീസിൽ വിട്ടു. അപ്പോൾ അത് വെച്ചിരിക്കുന്ന അഡ്രസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിയുടെ വല്യമ്മാമയുടെ അഡ്രസ്സിലേക്കാണ്. അപ്പോൾ ആ അഡ്രസ്സ് അങ്ങോട്ടേക്ക് ചെന്ന് ആ അഡ്രസ്സിൽ ചെന്ന് കഴിയുമ്പോൾ അവർ ഈ വിവരം അറിയില്ല. അവർ ഈ വിവരം അറിഞ്ഞാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ദേ നമ്മുടെ കൊച്ചി പരിപാടി ചെയ്തത്. അങ്ങനെ എല്ലാ എണ്ണത്തിനെയും തകർത്തെറിയാനായിട്ട് നമ്മുടെ കല്ലു തന്നെ മുൻകൈ എടുത്ത് ഇറങ്ങിയിരിക്കുക. ടീച്ചറമ്മയുടെ എല്ലാ കഥകളും പുറത്തു കൊണ്ടുവരാനായിട്ട് സാഹസികത നിറഞ്ഞ വഴികളിലൂടെയാണ് ഇപ്പോൾ കല്ല് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം അമ്മയ്ക്കും മാമനും എതിരെയുള്ള കളികളും ഒക്കെ ആയിട്ട് നമ്മുടെ കല്ലു ഇങ്ങനെ നിറഞ്ഞാടുക. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ കല്ലു ഇത് കൊണ്ട് ഇട്ടിട്ട് വന്നു. ഇട്ടിട്ട് വന്നപ്പോൾ രാധ ഉമ്മറത്ത് നിൽപ്പുണ്ട്. രാധ കൊച്ചിനോട് ചോദിച്ചു, നീ ഇതെവിടെ പോയതാ അടിയെന്ന് ചോദിച്ചു. ഞാനെങ്ങും പോയതല്ല, ഞാൻ അപ്പുറം വരെ പോയതാ. ഈ അപ്പുറം വരെ പോയി നിന്നോട് പഠിക്കാനല്ല ഞാൻ പറഞ്ഞു, നീ എങ്ങോട്ടേക്ക് കറങ്ങി നടക്കുന്നതെന്നൊക്കെ രാധ ചോദിച്ചപ്പോഴത്തേക്കും കൊച്ചിന് ടെൻഷനായിട്ടോ. ഈ പിശാച് ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പൊല്ലാപ്പാവുമല്ലോ. അപ്പോൾ എങ്ങോട്ട് പോയതാണെന്ന് അറിയത്തില്ല. കൊച്ചു വന്ന് കയറുന്നതേ കണ്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ ഒരു തരത്തിൽ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇവളുടെ അടുത്തുനിന്ന് തടി തപ്പി അങ്ങ് കയറിപ്പോയി. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് പുള്ളിക്കാരി നിന്ന് ആലോചിക്കുക, ഇവളിത് എവിടെ പോയതായിരിക്കും, എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ പുള്ളിക്കാരി ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കുന്നു. അതിനുശേഷം മഹേഷും രാധയും കൂടെ അവിടെ നിന്ന് കുശുമ്പും കുന്നായ്മയും പറയുവാണ്.
അപ്പോൾ അമ്മയുടെ കാര്യങ്ങൾ ഇനിയും ഇങ്ങനെ വിട്ടാൽ പറ്റത്തില്ലെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ തൽക്കാലം അമ്മ ഇങ്ങനെ ഈ ഒരു രീതിയിൽ പോട്ടെ എന്ന് രാധ പറയുമ്പോൾ അമ്മയ്ക്കിപ്പോൾ കുറച്ചുകൂടിയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ചേച്ചി എന്നും പറഞ്ഞ് മകേഷ് പറഞ്ഞു കൊടുക്കുന്നു. എന്ത് മാറ്റങ്ങൾ വന്നാലും പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞ് അമ്മയെ അടിച്ചിരുത്തണം, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ അമ്മ അനങ്ങാതെ അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നോളും എന്ന് പറയുക. ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ അത് അന്നേരത്തെ കാര്യമല്ലേ, നമുക്ക് അപ്പം നോക്കാം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു കേട്ടോ. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ കല്ലു അയച്ച ആ ഒരു ലെറ്റർ കൃത്യമായി പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് വല്യമാമയുടെ കൈകളിൽ കൊടുത്തു. വല്യമാമയ്ക്കാണെങ്കിൽ ഈ കത്ത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇതാരാ ഈ കത്ത് അയച്ചിരിക്കുന്നത്, ഇതെന്താ ഇപ്പോൾ എനിക്ക് കത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടെങ്കിൽ അപ്പോഴത്തേക്ക് മോൻ അങ്ങോട്ട് എന്താ അപ്പച്ചാന്ന് ചോദിച്ചു. സമയത്തൊരു ലെറ്ററാടാ, ആരയച്ചതാണെന്നൊന്നും അറിയില്ല എന്നൊക്കെ അപ്പച്ചൻ പറഞ്ഞു. ആ സമയത്ത് വല്യമാമയോട് മകൻ പറഞ്ഞു പെട്ടെന്ന് തന്നെ അത് തുറന്ന് വായിച്ച് നോക്കാം അപ്പച്ചാന്ന്. അപ്പോഴേക്കും വല്യമാമ അത് തുറന്ന് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ടീച്ചറമ്മയെ പറ്റിയുള്ള വിവരം, അത് ആ കുഞ്ഞിക്ക് കൊടുക്കാനുള്ള സ്വർണത്തിനെ പറ്റിയുള്ള വിവരങ്ങൾ കൃത്യമായിട്ടെല്ലാം എഴുതി വെച്ചിരിക്കുക. അങ്ങനെ സ്വർണം ഒരു ലോക്കറിലും വെച്ചിട്ടില്ല, അത് വീട്ടിലെ അലമാരയിൽ തന്നെയായിരുന്നു ഇരുന്നത് തുടങ്ങിയ എല്ലാ ഡീറ്റെയിലും അതിനകത്ത് വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു. അതെല്ലാം വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മകൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ എടാ മോനെ ഇത് നോക്കിക്കേന്ന് പറഞ്ഞു മകനും കാണിച്ചു കൊടുത്തു. മകനും വായിച്ചു കഴിഞ്ഞപ്പോൾ ഇതൊക്കെ എന്താ അപ്പച്ചാന്ന് ചോദിച്ചു. ഇതിനകത്ത് എന്തൊക്കെയോ കള്ളക്കളികൾ നടക്കുന്നുണ്ടെടാ മോനെ, സ്വർണം ലോക്കറിൽ വെച്ചിരിക്കുന്നു എന്ന് എല്ലാവരും സംശയിച്ചു, എല്ലാവരും ആ ഒരു ചിന്താഗതിയിലിരുന്നു. പക്ഷേ ആ സ്വർണം വീട് വിട്ടു പോയിട്ടില്ല എന്ന് ഇത്രയ്ക്ക് തറപ്പിച്ചൊരാൾ പറയണമെന്നുണ്ടെങ്കിൽ അതിലെന്തൊക്കെയോ കാര്യങ്ങളില്ലേടാ മോനെ എന്ന് അച്ഛൻ മോനോട് ചോദിക്കുക. ഇത് നമ്മളൊന്നും അറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ടടാ എന്നിങ്ങനെ അച്ഛൻ മോനോട് പറയുന്ന സമയത്ത് അപ്പച്ചൻ എന്തേ പറയുന്നതെന്ന് ചോദിച്ചു. ആ സ്വർണം വീട്ടിൽ തന്നെ വെച്ചിരിക്കുന്നതെന്ന് ഉറപ്പിച്ച് ഈ കത്തിൽ പറയുന്നുണ്ടെങ്കിൽ ആ സ്വർണം പോയ വഴി അത് വേറെയാണെന്ന് നമ്മുടെ വല്യമാമ പറയാം. അപ്പം കുഞ്ഞിക്ക് അതറിയാം. കുഞ്ഞ് വിചാരിച്ചിരിക്കുന്നത് മകേഷാണ് എടുത്തതെന്നുള്ളതാണ്. മഹേഷ് എടുത്തുകൊണ്ട് പോയി എന്നുള്ള ആ ഒരു ഇതിലാണ് കുഞ്ഞി പറഞ്ഞത്. എന്നിരുന്നാലും ഇതിലിപ്പോൾ എത്രത്തോളം സത്യമുണ്ടെന്നുള്ളത് ഇനിയിപ്പോൾ നമ്മുടെ വല്യമാമ ഇത് അന്വേഷിച്ചിറങ്ങുമ്പോഴും അല്ലെങ്കിൽ മറ്റു രീതി ഏതെങ്കിലും ഒരു രീതിയിൽ ഇത് ആര് കൊണ്ടുപോയി എന്ന് തിരിച്ചറിയുമ്പോഴും ആയിരിക്കണം. എന്തായാലും കുഞ്ഞിയുടെ കല്യാണ സമയമാകുമ്പോഴേക്കും ആ സ്വർണം തിരിച്ചെങ്ങനെയെങ്കിലും പോയതുപോലെ തന്നെ തിരിച്ചു വരണം എന്നുള്ളൊരാഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ കല്ലുവാണെങ്കിൽ ആ ഒരു പ്രവൃത്തി ചെയ്തത്. അത് തന്നെ വല്യമാമയും ചിന്തിക്കുക, കുഞ്ഞിക്ക് അവകാശപ്പെട്ടത് കുഞ്ഞിക്ക് തന്നെ തിരിച്ച് കിട്ടണം, അതിനുവേണ്ടി ഒരു പക്ഷേ ദൈവമായിട്ട് കാണിച്ചു തന്ന ഒരു വഴിയായിരിക്കും ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വല്യമാമ ഉടനെ തന്നെ തറവാട്ടിലേക്ക് പോകാനായിട്ട്, അതായത് ടീച്ചർമ്മയുടെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടികളൊക്കെ മകനുമായിട്ട് സംസാരിച്ച് ഇങ്ങനെ തീരുമാനിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു അവർ യാത്രയ്ക്ക് പുറപ്പെടുന്നു. ഈ സമയത്ത് നമ്മുടെ കല്ലു ആണെന്നുണ്ടെങ്കിൽ ടീച്ചറമ്മയുടെ അരികിലേക്ക് എത്താൻ, അതായത് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ടീച്ചറമ്മയ്ക്ക് അരികിലേക്ക് ഓടിയെത്താനുള്ള പരിശ്രമം. ഇപ്പോൾ ടീച്ചറമ്മയ്ക്ക് ഇനിയിപ്പോൾ കലണ്ടറും വാച്ചും ഒക്കെ കൊണ്ട് കൊടുക്കണമല്ലോ, അതിനുവേണ്ടി അമ്മയുടെയും മാമൻ്റെയും എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് കൊച്ചിങ്ങനെ പോകാനും ഒക്കെയുള്ള കാര്യങ്ങളിങ്ങനെ ഇവരാരും അറിയാതെ ഇരു ചെവി അറിയാതെ അവിടെ ചെയ്തുകൊണ്ടും പരിശ്രമിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ കല്ലു കല്ലു ചെയ്യുന്ന കാര്യങ്ങൾ മൊത്തത്തിലൊരു സംശയം എന്നുള്ള രീതിയിലാണ് അവരെ മഹേഷിനും ഒക്കെ തോന്നുന്നത്. പിന്നെ കുഞ്ഞിയുടെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞിയാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് നടക്കുന്നത്. അപ്പോൾ കുഞ്ഞിയുടെ സന്തോഷവും കാര്യങ്ങളൊക്കെ നമ്മുടെ ടീച്ചറമ്മ മുകളിലിരുന്ന് കാണുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിയുടെ മുഖത്ത് പുഞ്ചിരി വിടരുന്നത് ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് ടീച്ചറമ്മയ്ക്ക്. കുഞ്ഞിയുടെ മുഖം സന്തോഷത്തോടെ ഇരിക്കണേ എന്ന് പ്രാർത്ഥന മാത്രമേ ഇപ്പം നമ്മുടെ ടീച്ചറമ്മയ്ക്കുള്ളൂ. എന്തായാലും പല രീതിയിലും പല വഴികളിലൂടെയും കുഞ്ഞിക്ക് വേണ്ടി പലരും പല തരത്തിൽ പ്രയത്നിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കുഞ്ഞിയുടെ കല്യാണം നല്ല അന്തസ്സായിട്ട് നടത്താനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.